Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളത്രേ ഇന്ന് പകൽക്കാലം നാം ചിന്തിക്കുന്നത്. ഹല്ലേലൂയ. ഇതിനകത്ത് നാം വായിക്കുന്നത് ഹന്ന എന്നൊരു പ്രവാചകിയെക്കുറിച്ചത്രേ. യേശു കർത്താവിന് വേണ്ടി കാത്തിരുന്ന, യേശു കർത്താവിനെ കാണുവാൻ പ്രത്യാശയോടെ നോക്കിയിരുന്ന മറ്റൊരു വ്യക്തി. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ തന്നെ പരിശുദ്ധാത്മാവിലൊരു ദൂത് പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഒന്ന്, ഹല്ലേലൂയ, നിങ്ങളുടെ വാഗ്ദത്തം എത്ര പഴയതാണെങ്കിലും എത്ര നാളായി കാത്തിരിക്കുന്നതാണെങ്കിലും ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് അതിനെ നിവർത്തിക്കും. നിങ്ങൾ കാത്തിരുന്ന നന്മ ഏതോ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുവാൻ, നിങ്ങളുടെ കയ്യിലെടുക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ച ചില നന്മകൾ ഹല്ലേലൂയ ഈ 2025 മൂന്നാം മാസത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. ഹല്ലേലൂയ. ഹന്ന എന്നൊരു പ്രവാചകി ഹല്ലേലൂയ ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും രാവും പകലും ദൈവത്തെ ആരാധിച്ച് കാത്തിരുന്നു. എന്തിനു വേണ്ടിയാണ് കാത്തിരുന്നത്? ഇസ്രായേലിൻ്റെ രക്ഷയായ യേശുക്രിസ്തുവിനെ കാണുവാൻ. ഹല്ലേലൂയ. 38-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ആ നാഴികയിൽ അവളും അടുത്തു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. യെരൂശലേമിൻ്റെ വീണ്ടെടുപ്പിനെ കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെക്കുറിച്ച് പ്രസ്താവിച്ചു. ഇന്ന് രാവിലെ സമയത്തും വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നീ എത്ര നാളായി കാത്തിരുന്നതായിക്കോട്ടെ, എത്ര പഴയ വാഗ്ദത്തമായിക്കോട്ടെ, നീ കാണുമെന്ന് കർത്താവ് നിന്നോട് പറഞ്ഞത് ഹല്ലേലൂയ നിന്റെ കരത്തിലെടുക്കാൻ ഈ ദിവസങ്ങളിൽ ദൈവം കൃപ നൽകുമാറാകട്ടെ. നാളുകളായി വചനം കേൾക്കുന്ന, വചനത്തിന് വേണ്ടി ശ്രദ്ധയോടെ സമയം വേർതിരിച്ച് ചെവി ചായ്ക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ദൈവത്തിൻ്റെ വചനം വൃഥാവായി പോകത്തില്ല. വാക്കു പറഞ്ഞ ദൈവം വിശ്വസ്തനാ, വാക്കു പറഞ്ഞ ദൈവം മാറാത്ത ദൈവമാ. ഇന്ന് പകൽക്കാലം എത്ര പേര് അതിനൊന്ന് ആമീൻ പറയും? എന്നോട് പറഞ്ഞത് അങ്ങനെ തന്നെ നിവർത്തിപ്പാൻ എൻ്റെ കർത്താവ് ശക്തനാ. ഹല്ലേലൂയ. ഹന്ന പ്രവാചകി എന്താ ചെയ്തത്? അവൾ ദേവാലയം വിട്ടു പിരിയാതെ ഇരുന്നു, ദൈവ സാന്നിധ്യത്തിൽ നിന്ന് മാറാതെ ഇരുന്നു. പ്രിയരെ, നിങ്ങളുടെ വാഗ്ദത്തത്തിന് എത്ര കാലതാമസമുണ്ടെങ്കിലും ദൈവത്തെ തള്ളിപ്പറയരുത്, ദൈവത്തിൽ നിന്ന് മാറിപ്പോകരുത്. ദൈവ സാന്നിധ്യത്താൽ ഹല്ലേലൂയ നിങ്ങളുടെ വാഗ്ദത്തങ്ങൾ നിവർത്തീകരിക്കപ്പെടും. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി ഒന്ന് കാംക്ഷിച്ചാട്ട്, ഒന്ന് മുറുകെ പിടിച്ചാട്ട്. നിങ്ങൾക്കറിയാമല്ലോ, അഹറോൻ്റെ വടി തളിർത്ത ചരിത്രം, അത് കിടന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലാണ്, പെട്ടകത്തിൻ്റെ അടുക്കലാണ് കിടന്നത്. ഹല്ലേലൂയ. പെട്ടകത്തിൻ്റെ അടുക്കൽ രാത്രി മുഴുവനും കിടന്നതുകൊണ്ട് പ്രഭാതയാമത്തിൽ ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ അത് അത്ഭുതത്തിന് കാരണമായി തീർന്നെങ്കിൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു, നീ ദേവാലയം വിട്ടുപിരിയാതെ ദൈവ സാന്നിധ്യം വിട്ടുപിരിയാതെ ദൈവത്തോട് ചേർന്നിരിപ്പാൻ നിനക്ക് തയ്യാറെങ്കിൽ, നീ തയ്യാറെങ്കിൽ നിശ്ചയമായി ചില വാഗ്ദത്തങ്ങളെ കരത്തിലെടുക്കാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. ഇതുവരെ കേട്ടതായിരിക്കാം, ഇതുവരെ ഹല്ലേലൂയ നിങ്ങൾ ചിലതിനെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ് ഉള്ള അറിവായിരിക്കാം. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നു, ഇന്ന് പകൽക്കാലം നാളുകളായി കാത്തിരുന്ന വീണ്ടെടുപ്പ്, നാളുകളായി കാത്തിരുന്ന വിടുതലിനെ നിന്റെ കരത്തിലെടുക്കാൻ കർത്താവ് നിനക്ക് കൃപ നൽകും. രണ്ട്, ഹല്ലേലൂയ, അവൾ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലുമായിരുന്നത്. ഉപവാസവും പ്രാർത്ഥനയും, അതിൻ്റെ അർത്ഥം ദേവാലയത്തിൽ പോയി ചുമ്മാതെ റെസ്റ്റ് എടുക്കുകയല്ലായിരുന്നു. അവൾ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ദൈവത്തോട് കൂടെ ചലിച്ചു, ദൈവത്തോട് സംസാരിച്ചു. അതിൻ്റെ അർത്ഥം കേൾക്കാൻ മനുഷ്യരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ അവൾക്ക് സമയമില്ലായിരുന്നു. മനുഷ്യർ പറയുന്ന ഉപദേശങ്ങളോ മനുഷ്യർ പറയുന്ന അഭിപ്രായത്തിനോ അല്ല അവൾക്ക് പ്രയോറിറ്റി. അവൾ കേൾക്കുന്നത് ദൈവത്തിൽ നിന്നായിരുന്നു. ഹന്നാ പ്രവാചകി എന്തുകൊണ്ടാണ് ഈ ഒരു നന്മ നിൻ്റെ കണ്ണ് കണ്ടത്? എന്തുകൊണ്ടാണ് ഈ നന്മ നിൻ്റെ കയ്യിൽ വന്നത്? ഒറ്റ ഉത്തരമേ അവൾക്ക് പറയാനുള്ളൂ, ഞാൻ ഇതുവരെ മനുഷ്യന് ചെവി കൊടുത്തിട്ടില്ല. എൻ്റെ സമയം മുഴുവനും രാവും പകലും രാവും പകലും ഞാൻ എൻ്റെ കർത്താവിനോട് സംസാരിക്കുമായിരുന്നു, കർത്താവിനോട് കൂടെ വസിക്കുകയായിരുന്നു. ഹല്ലേലൂയ. പ്രിയരെ, പലപ്പോഴും മനുഷ്യൻ്റെ വാക്ക് കേട്ടാൽ അത് നമ്മെ തളർത്തും. മനുഷ്യൻ്റെ വാക്ക് നിരുത്സാഹത്തിൻ്റെ വാക്കായിരിക്കാം. ദൈവത്തിൽ നിന്ന് കേൾക്കുന്ന ദൈവ പൈതലേ, കർത്താവിൻ്റെ വാക്ക് ഒരു നാളും ഹല്ലേലൂയ പരാജയപ്പെടുത്തത്തില്ല. കർത്താവിൻ്റെ വാക്ക് അത് അത്ഭുതങ്ങളുടെ വാക്കാ. കർത്താവിൻ്റെ വാക്കിന് ഒരു മാറ്റവുമില്ല. ആകാശം മാറിയാലും ഭൂമി മാറിയാലും കർത്താവിൻ്റെ വചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലെന്ന് തിരുവചനം പറയുന്നെങ്കിൽ ദൈവത്തിൽ നിന്ന് കേട്ടാട്ട്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ഇന്ന് പകൽക്കാലം നമുക്ക് രാവും പകലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, സംസാരിക്കാൻ, ഇടപെടാൻ ഒരു അപ്പ നമുക്കുണ്ട്. നമ്മളോട് സംസാരിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. അവനോടാണോ സംസാരിക്കുന്നത്? പൗലോസിനോട് ഹല്ലേലൂയ അഭിപ്രായങ്ങൾ പറഞ്ഞ മാലുമിയും കപ്പലുടമയും ഹല്ലേലൂയ അവർ പൗലോസിനോട് പലതും പറഞ്ഞിട്ട് പൗലോസിനെ നിരുത്സാഹപ്പെടുത്തി. എന്നാൽ പൗലോസ് തൻ്റെ കണ്ണ് കർത്താവിങ്കിലേക്കാണ് വെച്ചത്. പൗലോസ് അതുകൊണ്ട് പറയുന്നു, ഞാൻ സേവിച്ചു നിൽക്കുന്നവനും എൻ്റെ ഉടയവനുമായ എൻ്റെ കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു എന്നെ ബലപ്പെടുത്തി, എന്നോട് സംസാരിച്ചു. പ്രിയരെ, രാവും പകലും രാവും പകലും രാവും പകലും നിങ്ങൾ കർത്താവിനോടാണോ സംസാരിക്കുന്നത്? നിങ്ങൾ പ്രാർത്ഥനയിലാണോ സമയം ചെലവഴിക്കുന്നത്? നിൻ്റെ പ്രാർത്ഥന വൃഥാവായി പോകത്തില്ല. അല്ലെങ്കിൽ അവൻ തൻ്റെ ദൂതനെ അയക്കും. ഇന്ന് പകൽക്കാലം ഞാൻ പരിശുദ്ധാത്മാവിൽ പറയട്ടെ, ചില ഭവനങ്ങളിലേക്ക് കർത്താവ് തൻ്റെ ദൂതനെ അയക്കും, നിന്നെ ബലപ്പെടുത്താൻ, നിന്നെ ശക്തീകരിക്കാൻ, നിൻ്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കാൻ കർത്താവ് തൻ്റെ ദൂതനെ അയക്കട്ടെ. ഹല്ലേലൂയ. ഇതാ മൂന്നാമതായി പറയുന്നു, അവൾ ആരാധന ചെയ്തു പോകുന്നു. രാവും പകലും ആരാധന ചെയ്തു. അവിടെ വായിലിനകത്തുനിന്ന് സ്തുതിയേ ഉള്ളൂ. അതുകൊണ്ടാണ് അവളും അടുത്ത് എന്ന് യേശുവിനെ സ്തുതിച്ചത്, യേശുവിനെ ആരാധിച്ചത്, ദൈവത്തെ ആരാധിച്ചത്. അവിടെ വായിക്കകത്ത് സ്തുതിയുടെ ശബ്ദമേ ഉള്ളൂ. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ അറിയിക്കണം. സ്തോത്രമല്ലാതെ ഒന്നും നിങ്ങളുടെ വായിൽ നിന്ന് വരരുത്. പ്രിയരെ, ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധി കാണും, ഒത്തിരി പ്രതികൂലങ്ങൾ കാണും. കഴിഞ്ഞ 2 മാസക്കാലം ജീവിതത്തിൽ ചില പ്രതിസന്ധിയിലൂടെ കടന്നുപോയെങ്കിലും ഹല്ലേലൂയ, ഈ മൂന്നാം മാസം പരിശുദ്ധാത്മാവ് പറയുന്നു, ഇതൊരു സ്തുതിയുടെ മാസമായി തീരട്ടെ. ഹല്ലേലൂയ. ഈ മാസക്കാലം ചില നന്മകളെ കരത്തിലെടുക്കാൻ, ചില ഉയർച്ചകളെ കാണുവാൻ, ചില നന്മകളെ കണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ കർത്താവ് നിങ്ങളെ ബലപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്ത ദൈവം, വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്ന ദൈവം. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.